നമസ്കാരം. അൽബാബു എന്ന യൂട്യൂബറെ കുറിച്ച് നിരവധി കാര്യങ്ങൾ ഞാൻ മാത്രമല്ല, സോഷ്യൽ മീഡിയ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകൾ അൽബാബുവിന്റെ തെമ്മാടിത്തരങ്ങളെ കുറിച്ച് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, തെളിവ് സഹിതം. ഞാനും പറഞ്ഞിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നേരിട്ടുണ്ടായിട്ടുള്ള ഒരു അനുഭവം, ആ അനുഭവത്തിൽ ബാബുവിനെതിരെയും ബാബുവിന്റെ ഭാര്യക്കെതിരെയും എനിക്ക് പോലീസിൽ പരാതി കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതായത് എന്നെ കള്ളക്കേസിൽ കൊടുക്കുന്നതിനു വേണ്ടി എതിർപക്ഷത്തുള്ള ആളുകളിൽ നിന്ന് പണം വാങ്ങിച്ച് വ്യാജ വീഡിയോ ചെയ്തു അൽബാബു. ആ വ്യാജ വീഡിയോ ചെയ്തതിന്റെ ഭാഗമായി അതിലൊന്നും ഞാൻ കുലുങ്ങിയില്ല എന്ന് കണ്ടപ്പോൾ ബാബു ബാബുവിന്റെ ഭാര്യയെ വെച്ച് എൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ബാബുവിന്റെ പീഡനം സഹിക്കാൻ വയ്യ, എന്നെ സഹായിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ ഫോൺ കോള്. ഏതോ ഒരു സ്ത്രീ സഹായിക്കണം എന്ന് പറഞ്ഞു വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ രക്ഷിതാക്കളുമായി മാതാപിതാക്കളുമായി നിങ്ങൾ എൻ്റെ അടുത്ത് വരിക, നമുക്ക് സംസാരിക്കാം. അതല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ രക്ഷിതാക്കളൊക്കെ ഉള്ള സമയത്ത് എന്നെ വിളിക്കുക എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ഇങ്ങനെ പറഞ്ഞത് അവർക്കൊരു തിരിച്ചടിയായി. കാരണം ഇവർ പറഞ്ഞത് കേട്ടപാടെ ഞാൻ അങ്ങ് എടുത്ത് ഓടുമെന്നാണ് ഇവർ കരുതിയത്. ഞാൻ അങ്ങനെ ചെന്നിരുന്നെങ്കിൽ എന്നെ ഒരു കേസിൽ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമായിരുന്നു അവർ നടത്തിയത്. അത് പാളിപ്പോയി. ആദ്യം ഇത് അൽബാബുവിന്റെ ഭാര്യയാണ് എന്ന കാര്യം എനിക്കറിയില്ലായിരുന്നു. പിന്നീടാണ് അൽബാബുവിന്റെ ഭാര്യയാണ് എന്ന കാര്യം ഞാൻ മനസ്സിലാക്കിയത്. എന്തായാലും അന്ന് അൽബാബുവിന്റെ ഭാര്യ എന്നോട് പറഞ്ഞ ആ സംഭാഷണം ഞാൻ ഒരിക്കൽ കൂടെ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. കാരണം പല ആളുകളും അത് കേട്ട് കാണില്ല. നിങ്ങൾ അതൊന്ന് കേൾക്കൂ, ബാക്കി ഞാൻ അതിനുശേഷം പറയാം.
ആ, എൻ്റെ പേര് ഐഷ എന്നാണ്.
ആ.
ഞാൻ മലപ്പുറം കോഡൂരിൽ നിന്നാണ് വിളിക്കുന്നത്. പിന്നെ എനിക്കൊരാൾ നമ്പർ തന്നിരുന്നു നിങ്ങളത്. എനിക്കൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നു.
ആ. ഓക്കെ ഓക്കെ ഓക്കെ, പറഞ്ഞോളൂ.
ആ, പിന്നെ നിങ്ങളൊരു ന്യൂസ് ചെയ്തായിരുന്നല്ലോ, അതിനെ സംബന്ധിച്ചിട്ടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നേ.
ഏത് ന്യൂസാ?
നിങ്ങളൊരു മാധ്യമപ്രവർത്തകൻ അൽബാബുവിൻ്റെ ഒരു അത് ഞാനല്ല കണ്ടത്, എൻ്റെ ഫ്രണ്ട് കണ്ടിട്ട് അവർ എനിക്ക് അയച്ചു തന്നതായിരുന്നു.
ആ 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
അപ്പോൾ അതിനെ കുറിച്ചിട്ടൊന്ന് പറയാൻ വേണ്ടിയിട്ടായിരുന്നു.
Okay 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 okay.
Okay, അപ്പോൾ പിന്നെ എങ്ങനെ നിങ്ങളിപ്പോൾ തിരക്കിലാണോ?
ഇല്ല, പറഞ്ഞോളൂ, കുഴപ്പമില്ല.
ആ, ഓക്കെ. അപ്പോൾ എനിക്ക് അവരെ കുറിച്ച് നിങ്ങൾക്ക് എന്തൊക്കെയോ അറിയാം. അപ്പോൾ നിങ്ങൾ പറയുമെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ എനിക്കും കുറച്ച് കാര്യങ്ങൾ അറിയുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നേ.
ആ. ഓക്കെ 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 ഓക്കെ, പറഞ്ഞോളൂ.
ആ, അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ്, ഞാൻ നിങ്ങളെ ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ എന്താണ് അപ്പോൾ നിങ്ങളെ വിശ്വസിക്കാൻ എങ്ങനെയാണ്, അതൊരു ഇതുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ പറയുന്നത് നിങ്ങളൊരു മാധ്യമ പ്രവർത്തകനാണ്. അപ്പോൾ എന്തായാലും എൻ്റെ വോയിസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ പുറത്ത് വിടുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ജീവന് അതൊരു ഇത് എന്താ പറയുക, ഒരു സെക്യൂരിറ്റി എന്നുള്ള ലെവലിൽ എനിക്ക് നിങ്ങളങ്ങനെ ചെയ്യാവുള്ളൂ.
ആ ആ ആ ആ ആ ആ ആ
അതായത് എനിക്ക് കാരണം ഇവരെ കുറിച്ചിട്ട് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ 1-2 വർഷമായിട്ടല്ല, ഒരു 8 വർഷമായിട്ട് എനിക്ക് അറിയുന്നതാണ്.
ഈ ആരെ കുറിച്ച്? ഈ ബാബുവിനെ കുറിച്ചാണോ?
ആ, അതെ അതെ.
അത് ശരി, അത് ശരി, അത് ശരി, അത് ശരി, അത് ശരി.
ഞാൻ ഒരു ഫാഷൻ ഡിസൈനിങ്ങിന്റെ ഇതൊക്കെ ചെയ്തിട്ട് അങ്ങനെ ഒരു ഇതായിട്ട് ഇങ്ങനെ പോവുകയാണ്, സ്വന്തമായിട്ട് തന്നെ പോവുകയാണ്.
ആ ആ ആ ആ ആ
ഓക്കെ. അപ്പം പിന്നെ എന്താണ്, ഇവരെ എനിക്ക് സത്യം പറഞ്ഞാൽ ഇവരെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് പേടിയാണ്. കാരണം അത്രത്തോളം എന്നെ എന്താ പറയുക, മാനസികപരമായിട്ടും ഒക്കെ എന്നെ ഭയങ്കരമായിട്ട് പീഡിപ്പിച്ചിട്ടുള്ള ഒരാളാണ്.
ആ ആ ആ ആ ആ
ആദ്യം നല്ല നിലയിലൊക്കെ ഉണ്ടായിരുന്നത് പിന്നീട് അത് അങ്ങോട്ടേക്ക് വഴി മാറിയതാണ്.
അത് ശരി, അത് ശരി.
അപ്പോൾ നിങ്ങൾക്ക് അറിയാം, നിങ്ങൾ എന്തൊക്കെയോ പറയുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
ഞാനിതൊക്കെ ഒരിക്കൽ കൂടെ പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഞാൻ എന്തോ എൻ്റെ നാട്ടിൽ സ്ഥാപനം നടക്കുന്ന ഏതെങ്കിലും സ്ഥാപനങ്ങളൊക്കെ തുടങ്ങുന്ന സമയത്ത് അവരിൽ നിന്നൊക്കെ പണം വാങ്ങിക്കുക, അങ്ങനെ പണം വാങ്ങിച്ചൊരു സ്ഥാപനത്തിന് അവിടെ പ്രവർത്തിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടായി എന്നാണ് ബാബു പറയുന്നത്. ബാബു എൻ്റെ നാട്ടിൽ വന്നപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമായത്രേ. അത് എൻ്റെ നാട്ടുകാരാണ് പറയേണ്ടത്. അത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ എൻ്റെ നാട്ടിൽ നടക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ, ഞാൻ ഏതെങ്കിലും സ്ഥാപനങ്ങളെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ, പണം വാങ്ങിച്ചിട്ടുണ്ടോ എന്നൊക്കെ അതിനുള്ള മറുപടി പറയേണ്ടത് എൻ്റെ നാട്ടുകാരാണ്. അത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഇവിടെ ഏതോ ഒരു ദുർമന്ത്രവാദിക്ക് വേണ്ടി അയാളിൽ നിന്ന് നക്കാപ്പിച്ച കൈപ്പറ്റി എനിക്കെതിരെ ഇല്ലാത്ത വാർത്തകൾ പ്രചരിപ്പിച്ചത് ബാബുവാണ്. ബാബുവിന് അതുമായി ബന്ധപ്പെട്ട് കൃത്യമായി കിട്ടേണ്ടതൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ എടുത്ത് ഞാനിപ്പോൾ കോടതിയെ സമീപിക്കുകയാണെങ്കിൽ ബാബുവിന് കൃത്യമായി കോടതിയുടെ ഭാഗത്തു നിന്നും നല്ല പണി കിട്ടും എന്ന് ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. സമയക്കുറവും അതുപോലെ തന്നെ മറ്റു ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതുകൊണ്ട് കാര്യമായ രീതിയിൽ ആ വിഷയത്തിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഇനി അത് കാത്തുവെക്കുന്നില്ല എന്ന് മാത്രമാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എൻ്റെ വിഷയം നമുക്ക് അങ്ങോട്ട് മാറ്റിവെക്കാം. ഞാൻ ഇതൊക്കെ പറയുന്നത് ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയുടെ അടിയിൽ ബാബു തന്നെ നേരിട്ട് വന്നൊരു കമന്റ് ഇട്ടിരുന്നു. ആ കമന്റുമായി ബന്ധപ്പെട്ട് അതിന് തിരിച്ചൊരു കമന്റ് ഇടണ്ട എന്ന് തീരുമാനിച്ചു, മറുപടിയും പറയണ്ട എന്നാണ് തീരുമാനിച്ചത്. കാരണം അതൊന്നും ആരും മൈൻഡ് ചെയ്തിട്ടില്ല. എന്തായാലും ഒരാളോ അല്ലെങ്കിൽ രണ്ടാളോ ആ കമന്റ് വായിച്ചിട്ടുണ്ടെങ്കിൽ അവർ സത്യം മനസ്സിലാക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കുറച്ചുകൂടെ കാര്യങ്ങൾ പറയാൻ തീരുമാനിച്ചത്. ഈ അൽബാബു നൌഷാദ് തെക്കയിൽ കൂട്ടുകെട്ട് നടത്തിയിട്ടുള്ള ഉഡായിപ്പുകൾക്ക് കണക്കില്ല എന്നുള്ളതാണ്. കോഴിക്കോട് കേന്ദ്രീകരിച്ച് ഒരു വികലാംഗനായിട്ടുള്ള ഒരു ചെക്കൻ, വളരെ പ്രായമുണ്ടെന്ന് തോന്നുന്നു, എത്ര പ്രായമെന്ന് എനിക്കറിയില്ല, എന്തായാലും ഉയരം കുറഞ്ഞ് ഒരു കക്ഷി, ഈ കക്ഷിയെ വണ്ടിയുടെ ബോണറ്റിന്റെ മുകളിലൊക്കെ ഇരുത്തി അവന്റെ ഉമ്മയുടെ കിഡ്നി മാറ്റിവെക്കാൻ അവന് പണമില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു പണപ്പിരിവ് നടത്തി.
ഈ പണം പിരിച്ചത് നൌഷാദ് തക്കയിൽ എന്ന് പറയുന്ന മറ്റൊരു കക്ഷിയുടെ അക്കൗണ്ടിലേക്കാണ്. നൌഷാദ് തക്കയിലിന്റെ അക്കൗണ്ടിലേക്ക് പണം പിരിച്ചു. എത്ര പണം പിരിച്ചു എന്നോ ഈ പണം എന്ത് ചെയ്തു എന്നോ ഇന്നും അതിനെക്കുറിച്ച് യാതൊരുവിധ വിവരങ്ങളും പുറത്തു വന്നിട്ടില്ല. ഏതാനും മാസങ്ങൾക്ക് ശേഷം ഉമ്മ കിഡ്നി മാറ്റി വെക്കാൻ വേണ്ടി കിടക്കുന്ന ഈ ചെക്കൻ അന്ന് തൊപ്പി വെച്ചിട്ടാണ് ഇവർ ഈ കക്ഷിയെ കൊണ്ടുവന്നതെങ്കിൽ മറ്റൊരു സമയത്ത് ഒരു അമ്പലത്തിന്റെ പരിസരത്ത് സ്വാമിയുടെ വേഷം കെട്ടി നടക്കാനൊന്നും കഴിയില്ല, ഒരു പലകയിലിരുന്ന് അത് ഉരുട്ടി ഇങ്ങനെ പോകുന്ന ഒരു കക്ഷിയാണ്. അവിടെ ഒരു സന്യാസിയുടെ വേഷമിട്ട് അവിടെ പിരിവ് നടത്തുകയാണ്. ഭിക്ഷയാചിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാനായത്. പെരുമ്പാവൂർ ഭാഗത്ത് കഞ്ചാവ് വിൽപ്പനയ്ക്ക് കണ്ണിയായി പ്രവർത്തിക്കുന്ന ഒരു കക്ഷിയാണ് എന്ന് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതായത് കേരളത്തിൽ ഉടനീളം മറ്റേതോ സംസ്ഥാനത്ത് നിന്ന് ഇവിടെ വന്ന് തന്റെ ശാരീരികമായിട്ടുള്ള ഈ വൈകല്യങ്ങൾ അത് വെച്ച് തനിക്ക് എന്തും ചെയ്യാൻ കഴിയും, ആരും കയറി ഉപദ്രവിക്കില്ല, പെട്ടെന്ന് പോലീസിന്റെ ഒരു ഉപദ്രവം ഉണ്ടാവില്ല എന്നൊക്കെ മനസ്സിലാക്കി കഞ്ചാവും മയക്കുമരുന്നും ഒക്കെ വിൽപ്പന നടത്തുന്ന ഒരു കക്ഷി. ഈ കക്ഷിയെ കൊണ്ടുവന്നാണ് ഒരു പണപ്പിരിവ് നടത്തിയത്. ആ പണപ്പിരിവിൽ കാര്യമായ രീതിയിലുള്ള ഒരു സംഖ്യ അൽബാബുവിനും അതുപോലെ തന്നെ നൌഷാദ് തക്കയിലും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞു, സ്വന്തം ഭാര്യയെ ഇവിടെ മറ്റു വിഷയങ്ങളിലേക്ക് വലിച്ചു വച്ച് ആളുകളെ ചതിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. ഏറ്റവും അവസാനം അൽബാബുവുമായി ബന്ധപ്പെട്ട് ഞാൻ കണ്ട ഒരു വീഡിയോ, എന്തോ ഒരു ആരോഗ്യ ഇൻഷുറൻസ് കാർഡെന്നോ എന്തൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു തട്ടിപ്പാണ്. ആ പരസ്യം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഇതൊരു തട്ടിപ്പ് പരിപാടിയാണ് എന്നുള്ളത്. അതായത് നിങ്ങളൊക്കെ ആശുപത്രികളിൽ പോകാറില്ലേ? ആശുപത്രികളിൽ ചെന്ന് ബില്ലടക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒരു ഡിസ്കൗണ്ട് നിങ്ങൾ പ്രതീക്ഷിക്കില്ലേ? അങ്ങനെ ഡിസ്കൗണ്ട് ചോദിക്കുന്ന സമയത്ത് ഒരു 10 രൂപയെങ്കിലും കിട്ടിയാൽ നിങ്ങൾക്ക് സന്തോഷമാകില്ലേ? അങ്ങനെ 10 രൂപ കിട്ടാൻ ഇനി നിങ്ങൾ ആരോടും യാചിക്കേണ്ട ആവശ്യമില്ല, ഈ കാർഡ് കാണിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടൊരു കാർഡ്. ഈ കാർഡിന്റെ വില ഞാൻ മനസ്സിലാക്കുന്ന 1500 രൂപയോ മറ്റോ ആണ്. 1500 രൂപക്ക് ആളുകൾക്ക് കാർഡ് കൊടുത്ത് ഈ കാർഡുമായി ആശുപത്രിയിൽ പോകുന്ന ആളുകളെ ആശുപത്രിക്കാർ അതേപോലെ തിരിച്ചോടിക്കും. ഏത് ആശുപത്രിയുമായിട്ടാണ് ഇവർക്ക് ടൈപ്പുള്ളത്? ഏത് ആശുപത്രി ഈ കാർഡ് സ്വീകരിക്കും? ആരൊക്കെ തള്ളും? എന്താണ്, എന്ത് ഡിസ്കൗണ്ടാണ് കിട്ടുന്നത്? എത്ര ശതമാനം ഡിസ്കൗണ്ട് കിട്ടും ഈ കാർഡ് കാണിച്ചാൽ? ഇതിനെക്കുറിച്ചൊന്നും ഒന്നും പറയുന്നില്ല. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. മിക്കവാറും ആശുപത്രികളിലൊക്കെ നമ്മൾ ബില്ലടക്കുന്ന സമയത്ത് നമ്മുടെ സാമ്പത്തിക സ്ഥിതി എഴുതി കൊടുത്താൽ 2-3 ശതമാനമൊക്കെ അവർ കുറച്ചു തരാറുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് ആശുപത്രികളെ കുറിച്ച് എനിക്കറിയാം. ചില ആശുപത്രികൾ ഒന്നും തരില്ല. അവരെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി പണം അടച്ചിരിക്കണം. അവിടെ ഒരു ഡിസ്കൗണ്ടും ആര് കാണിച്ചാലും കിട്ടില്ല. ഇവിടെ ഇത്തരത്തിലുള്ള ഡിസ്കൗണ്ട് ഏതെങ്കിലും ആശുപത്രികൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അവർ ഓൾറെഡി കൊടുക്കുന്ന ആശുപത്രികളായിരിക്കും. അല്ലാതെ ഇവരുടെ കാർഡ് കണ്ടൊന്നും ആർക്കും ഡിസ്കൗണ്ട് കൊടുക്കില്ല. എന്തായാലും പാവപ്പെട്ട രോഗികളെ ചൂഷണം ചെയ്യുകയാണ്. അത്തരത്തിൽ ഒരു പരസ്യമൊക്കെ ചെയ്ത് അത്തരത്തിലൊരു തട്ടിപ്പുമായി ഇപ്പോൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. അതിന്റെ പിന്നിൽ ബാബുവാണ് ആ പരസ്യത്തിൽ ആദ്യം പ്രത്യക്ഷപ്പെടുന്നത്, പിന്നീട് ഒരു സ്ത്രീയാണ്. അതിന്റെ പിന്നിലും വലിയ തട്ടിപ്പുണ്ട് എന്നുള്ള ആരോപണങ്ങൾ ഉയർന്നു വരികയാണ്.
ഇങ്ങനെ നിരവധി അനവധി തട്ടിപ്പുകൾ ബാബു നടത്തിയിട്ടുണ്ട്. ബാബുവിനെ സംബന്ധിച്ചിടത്തോളം പണം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ബാബു പറയുന്നുണ്ട്, എന്നെ ഏതോ ഒരു പോക്സോ കേസിൽ കുടുക്കി, നൗഷാദ് തെക്കയിൽ കുടുക്കിയതിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ വൈരാഗ്യം എന്നൊക്കെ പറയുന്നുണ്ട്. നൗഷാദ് തെക്കയിലും അതുപോലെ തന്നെ ബാബുവിനും അതിനുള്ള ആംബിയർ ഇല്ല എന്നുള്ളത് എനിക്ക് നന്നായി അറിയാം. ഒരു പരാതി എനിക്കെതിരെ വന്നു, പോലീസ് കേസെടുത്തു എന്ന കാര്യം സത്യമാണ്. ആ പരാതിയിൽ യാതൊരുവിധ കഴമ്പും ഇല്ല എന്ന് പറഞ്ഞ് ചാലിശ്ശേരി പോലീസ് തന്നെ ഇത് ബന്ധപ്പെട്ട കോടതിയിലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലുമൊക്കെ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ആ പരാതി കളവാണ്, വ്യാജമാണ്, ഫാൾസാണെന്ന് പറഞ്ഞ് റിപ്പോർട്ട് സമർപ്പിച്ചു. ആ കേസ് അവസാനിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കെതിരെ ഒരു കള്ളപ്പരാതി വന്നാൽ അത് കളവാണ് എന്ന് കോടതിയെ ബോധ്യപ്പെടുത്താനുള്ള ശേഷി എനിക്കുണ്ട്. പിന്നെ എനിക്കെതിരെ കളവായിട്ട് പോലും ഒരു പരാതി കെട്ടിച്ചമക്കാനുള്ള ശേഷി ബാബുവിനില്ല, നൗഷാദ് തെക്കയിലില്ല എന്ന് കൃത്യമായി ബോധ്യമുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് അത്തരത്തിലുള്ള ഡയലോഗൊന്നും വേണ്ട. പിന്നെ എൻ്റെ നാട്ടിൽ ഏതെങ്കിലുമൊക്കെ സ്ഥാപനങ്ങൾ ആരെങ്കിലുമൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ അവരുടെ പക്കൽ നിന്നും ഞാൻ പണം വാങ്ങുന്നത് കൊണ്ട് ആ സ്ഥാപനങ്ങൾ നടത്താൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ട് എന്ന് ബാബു പറയുന്നുണ്ട്. എന്നെ അറിയുന്ന ആളുകൾ എൻ്റെ നാട്ടിൽ അന്വേഷണം നടത്തുക, ഏതൊക്കെ സ്ഥാപനങ്ങൾക്കാണ് ഞാൻ തടസ്സം നിന്നിട്ടുള്ളത്, ഏതൊക്കെ സ്ഥാപനങ്ങളിൽ നിന്നാണ് ഞാൻ പണം വാങ്ങിച്ചിട്ടുള്ളത്, അതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തുക. എന്തായാലും പച്ചക്കളവ് പറഞ്ഞ് വൃത്തിയില്ലാത്ത പണികൾ ചെയ്തു കൂട്ടുക. ബാബു പറയുന്നത് ഒരു മധ്യസ്ഥ എന്നുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് അത്രേ ഭാര്യയെ കൊണ്ട് വിളിപ്പിച്ചത്. മധ്യസ്ഥ ശ്രമം നടത്തുന്നതിന് വേണ്ടി ഭാര്യയെ കൊണ്ട് വിളിപ്പിക്കുന്നത് അൽബാബു എന്നെ വല്ലാതെ പീഡിപ്പിച്ചു, നിങ്ങൾ എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞിട്ടാണോ വിളിപ്പിക്കേണ്ടത്? എന്തായാലും അതൊക്കെ ആ വോയിസ് നിങ്ങൾക്ക് കേൾക്കുന്നതിന് വേണ്ടി ഒരിക്കൽ കൂടെ ആ വോയിസ് ഞാൻ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആ വീഡിയോ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും.